രാജ്പാന. മാത്യു അല്ല, ഒരു മിനിറ്റ്. ആ.
കരടി വന്നിരുന്ന കൊച്ചിന്റെ കരടി വന്നിരുന്ന.
ആരാ?
ആലക്കണ്ണ കാണിച്ചേ.
ആലക്കണ്ണ.
ഫുൾ കാണാൻ പഠിച്ചു വെച്ചേക്ക്.
ഒന്നും കൂടി പറ. ആലക്കണ്ണ.
കൊച്ചി പാട്ടൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? ഇത് ഫുൾ പ്രാക്ടീസ് ചെയ്യിക്കോടാ.
ഞാനില്ല, ഞാൻ രാവിലെ പോയ രാത്രി വരാറുള്ളൂ.
ഉടനെ കാസ്റ്റിംഗ്. ഹലോ.
ഇനി എന്താ ഉള്ളത്? ഇനി എന്താ ഉള്ളത്?
ഇത്.
So let's cut the cake. Please, everyone.
ഇതെല്ലാരും കൂടെ വിളിക്കും.
We are here officially celebrating the 7th anniversary, 7th birthday of viibee Cafe.
എല്ലാവർക്കും ഒരു ചെറിയ piece of cake you will have in the name of happiness.
ഞാൻ റെസ്റ്റിട്ടോണ്ടേ കുറച്ച് നന്നായില്ലേ? കേക്കണോ?
വേണ്ട, ഫ്രണ്ടിന്ന് പറയാ മതി.
റൈഡേഴ്സിന്റെ full cast and crew അവിടെ ഉണ്ട്. I invite all of you. Mathew, Saba, Meenakshi, Zinil, Robin ചേട്ടൻ വാ.
മാറിക്കൊടുക്കാം.
നൗഫലേ,
വിമലേട്ടാ, വിമലേട്ടാ, വിമലേട്ടാ.
വിമലേട്ടാ വാ. വിമലേട്ടൻ വരൂ, ഇങ്ങോട്ട് വാ. വിഷ്ണു. ഓക്കെ, അപ്പോ നേരത്തെ ലക്ഷ്മി പറഞ്ഞ പോലെ ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിൽ നിന്നാണ് ഞങ്ങൾ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നത്, മ്യൂസിക് ആൽബം ചെയ്യുന്നത്. അതങ്ങനെ വളർന്ന് വളർന്ന് ഇപ്പൊ സിനിമയിലെത്തി നിൽക്കുകയാണ്. വിമലേട്ടനും ഞങ്ങളും എല്ലാം ചേർന്ന് ആദ്യമായിട്ട് സ്വന്തം ബാനറിന്റെ അണ്ടറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്നത്. ഒരു എളിയ ശ്രമം നിങ്ങൾ വലുതാക്കി തന്നാൽ ഒരുപാട് വലുതാവും. 7 വർഷം മുമ്പ് നമ്മൾ വളരെ ചെറുതായിട്ടൊരു കഫേ ഇവിടെ തുടങ്ങി. അത് ഇന്ന് ഈ അവസ്ഥയിൽ വലിയൊരു ഫാമിലി ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എല്ലാവരും ചേർന്നാണ് വലുതാക്കിയത്. അതുപോലെ തന്നെ ഈ സിനിമയും നിങ്ങൾ വലുതാക്കി തരണമെന്ന് ഹൃദയപൂർവ്വം റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഈ പടത്തിന്റെ ഹീറോ ആയ മാത്യുവിനെ ഹാൻഡ് ഓവർ ചെയ്യാണ്. Over to you, Mathew.
Hello hello hi. ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു, ഇപ്പൊ സഞ്ജുക്ക പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു സ്പേസിൽ നിന്ന് ഷോർട്ട് ഫിലിംസും മ്യൂസിക് ആൽബംസും ഇപ്പൊ ദേ ഒരു സിനിമ വന്നേക്കും. അപ്പൊ ഇനിയും സിനിമകൾ വരട്ടെ. ഒരു ഭയങ്കര അടിപൊളി ആൾക്കാരാണ്. ഒരു അടിപൊളിയായിട്ട് നമ്മുടെ സിനിമ പൈസ ഇറക്കുക മാത്രമല്ല, അത് ഭയങ്കര നമ്മളെയൊക്കെ കംഫർട്ടബിൾ ആക്കി ആവശ്യമുള്ളതൊക്കെ തന്ന് ചെയ്യാന്ന് പറഞ്ഞ വലിയ കാര്യമാണ്. അപ്പോൾ ബിഗ് thank you. അപ്പൊ എന്താ, ഇനിയും ആനിവേഴ്സറികൾ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ. ഇനിയും എല്ലാവരും അതെ, സിനിമ ഉണ്ടാക്കാം. ഞങ്ങളൊരു എന്താ നെല്ലിക്ക Knight Riders October 10-ന് തിയേറ്റേഴ്സിൽ വരുവാണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ എലമെന്റ്സും ഉള്ളൊരു സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ thank you, thank you so much.
വാഴക്ക് മുമ്പ് മീനാക്ഷി, വാഴയ്ക്ക് മുമ്പ് മീനാക്ഷിയായിരുന്നു. ഓക്കെ, ഇപ്പൊ ഇത് വാഴയ്ക്ക് ശേഷമുള്ള മീനാക്ഷി, നൈറ്റ് റൈഡേഴ്സിന്റെ സ്വന്തം മീനാക്ഷി, ഞങ്ങളുടെ സ്വന്തം മിന്ന.
Thank you, thank you. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ് വിബിക്ക്, ഹാപ്പി ആനിവേഴ്സറി. ഹോൾ ടീമിന് കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ കൊച്ചിയിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കഫേയാണ്. ഞങ്ങൾ കുസാറ്റിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ചില്ല് ചെയ്യാനൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ congratulations to the entire team and thank you Sajin ചേട്ടാ for being a wonderful producer. നമ്മളുടെ ഹോൾ ടീം ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം നല്ല ഒരു കുറവും വരുത്താത്ത ഒരു പ്രൊഡക്ഷൻസ് ആയിരുന്നു. So thank you so much Sajin ചേട്ടാ. ആൻഡ് നമ്മുടെ സിനിമ നൈറ്റ് റൈഡേഴ്സ് ഒക്ടോബർ 10-നാണ് റിലീസ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, ഇനിയും കൂടുതൽ പേരുണ്ട്. റോഷനുണ്ട്, മെറിൻ, ചൈത്ര, അങ്ങനെ കുറേ പേരുണ്ട്. ഷൂട്ട് കാരണം എത്താൻ പറ്റിയിട്ടില്ല. സോ എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. It's going to be a very fun ride. ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആണ്. So thank you so much.
ഒരു സിനിമ ഉണ്ടാവണമെങ്കിൽ അതിന്റെ ക്യാപ്റ്റൻ വേണം, സംവിധായകൻ വേണം. നമ്മുടെ ഓൺ നൗഫൽ അബ്ദുള്ള, ഇദ്ദേഹത്തിന് നിങ്ങൾക്ക് മുഖപരിചയം ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഇദ്ദേഹം ചെയ്ത സിനിമകൾ നിങ്ങൾക്ക് വളരെയധികം പരിചിതമായിരിക്കും. സുഡാനി ഫ്രം നൈജീരിയയുടെ എഡിറ്ററാണ്. അവിടുന്ന് ഒരുപാട് നല്ല സിനിമകൾ എഡിറ്റിംഗ് ടേബിളിൽ ഇരുന്ന് നിർമ്മിച്ച അദ്ദേഹത്തിന്റെ ഡെബ്യൂ സിനിമയാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് സർ?
ആദ്യം തന്നെ ഒരുപാട് സന്തോഷം ഇതിന്റെ 7th ആനിവേഴ്സറിയിൽ പങ്കുചേരാൻ സാധിച്ചതിൽ. അപ്പോൾ ഞാനും വിമലേട്ടനൊക്കെ പരിചയപ്പെട്ട ആ വർഷം തന്നെ ആയതും എന്നുള്ളതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ബിയോണിനെ സത്യം പറഞ്ഞാൽ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. ഞാനൊരു ഇടിച്ചു കയറി സംസാരിക്കാത്ത ആളാത്ത കാരണം പരിചയപ്പെട്ടിട്ടില്ല, സോറി. സരിത്തില്ലേ ദുബായ്, സരിത്ത് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ നിങ്ങൾ കാണുക. മാത്യു നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തരം എലമെന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു 2 മണിക്കൂർ പാക്കേജാണ് ഈ സിനിമ. ഒരുപാട് സന്തോഷം. Thank you, thank you.
ഞങ്ങൾ സ്നേഹപൂർവ്വം റൗഡി ചേട്ടൻ എന്ന് വിളിക്കുന്ന Rony David Raj, the one and only doctor of malayalam cinema, please come to the dais.
എല്ലാവർക്കും നമസ്കാരം. ബിയോണ് വളരെ അടുത്ത സുഹൃത്താണ്. അപ്പൊ ബിയോണിന് ശരിക്കും പറഞ്ഞാൽ നല്ല ആൾക്കാരായിട്ട് മാത്രമേ പരിചയമുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പൊ സജിലിന് പാട്ടാണെന്ന് ഇന്നാ അറിയുന്നത്, ഞാൻ അറിയില്ലായിരുന്നു. അപ്പോൾ സജിലിന് ഇതിന് പുറമെ തന്നെ അപ്പൊ സജിൽ പറഞ്ഞു കുറച്ച് അപ്പുറത്ത് ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഈ എല്ലാ സെന്ററിൽ നിന്നും കൊണ്ടുപോകുന്ന ഈ ബ്ലാക്ക് മണിയാണ് ഉമ്മറത്തോട്ട്. അത് ഈ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. എന്തായാലും ബ്ലാക്ക് വൈറ്റ് ആയിട്ട് തിരിച്ച് സിനിമയിലോട്ട് തന്നെ വന്നാൽ മതി, സന്തോഷം. പിന്നെ മീനാക്ഷി വന്നപ്പോ പറയായിരുന്നു, ചേട്ടാ ബിബി ചേച്ചി എവിടെ, ബിബി ചേച്ചി എവിടെയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ എന്താ ആരെ ബിബി ചേച്ചി? അല്ല, സജിൻ ചേട്ടന്റെ വൈഫിന്റെ ആനിവേഴ്സറി ആണല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, മോളെ ഇത് ബിബി എന്ന് പറഞ്ഞ വൈഫല്ല, അതൊരു കഫേയാണ് മോളെ. നീ അല്ല, ഞാൻ അറിയാതെ പറഞ്ഞു, ഞാൻ ബിബി ചേച്ചിയുടെ ആനിവേഴ്സറി എന്ന് പറഞ്ഞാ വന്നത്. അപ്പൊ ഞാൻ അത് കുഴപ്പമില്ല. മറ്റേ അപ്പൊ അങ്ങനെ കുഴപ്പമില്ല. നിങ്ങള് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ മറ്റേ കല്യാണം പുള്ളിയുടെ കഴിഞ്ഞ കുറെ വർഷമായി. അപ്പോ കുട്ടി മോൾക്ക് തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ അല്ലേ, മോൾക്ക് ഇപ്പൊ 7 എന്നുള്ളത് ആനിവേഴ്സറി ലെവലിൽ ചിന്തിച്ചാൽ മതിയായിരുന്നു. അതിനുള്ള പോട്ടെ, വിഷമം. അപ്പോ മാത്യുവും അതുപോലെ തന്നെ മീനാക്ഷിയും എൻ്റെ അനുജനായ നൗഫലും ശരത്തും സിനിലും വിഷ്ണുവും എല്ലാരും കൂടി തകർത്തിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഒക്ടോബർ 10-ാം തീയതി നിങ്ങളെല്ലാം കൂടി സിനിമ കാണാൻ വരും. നമുക്ക് ആരുടെങ്കിലും ആനിവേഴ്സറി ഉണ്ടെങ്കിൽ കൊണ്ടാടാം. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ സിനിമ കാണുക, വിജയിപ്പിക്കുക, നല്ല വാക്കുകൾ മറ്റുള്ളവരടുത്ത് പറയുക. അപ്പൊ thank you so much. അപ്പൊ ഒരു കച്ചവട സംരംഭം നമ്മൾ ഒരു 7-ാം വർഷത്തിലോട്ട് എത്തുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു കേരളത്തിലൊരു പരിപാടികളൊക്കെ വെച്ചിട്ട് ഇത്രയും നാൾ പോവുക, മുമ്പോട്ട് പോവുക, നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുള്ള വലിയൊരു കാര്യമാണ്. അപ്പോൾ all the best for you. പിന്നെ ഇനിയും ഒരുപാട് കഫേകൾ തുടങ്ങാനും ഫിസിയോതെറാപ്പി സെന്റർ തുടങ്ങാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സജിലിനും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the very best.
കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ട് സിനിമ എടുക്കണ ഒറ്റ ബ്ലാക്ക് മണി ഇല്ല, വെറുതെ ഇതൊന്നും പിടിച്ച് പറയരുത് എന്റെ പൊന്നു സഹോദര. ഓക്കെ സജിയേട്ടാ, അപ്പോ സജിയേട്ടനെ നമുക്കറിയുന്നത് ലോകയ്ക്ക് മുമ്പ് സജിയേട്ടൻ, ലോകാനന്തരം
ആ ബാക്കിയും പറഞ്ഞു.
ലോകാനന്തരം സഭ എന്നാണ്.
രാവിലെ ഇവിടെ വെച്ചിട്ടൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് പറഞ്ഞു ഈ സ്ഥാപനത്തിന്റെ ആനിവേഴ്സറി ആണ്, വൈകിട്ട് നിങ്ങളെല്ലാവരും വരുക എന്നൊക്കെ പറയും. അപ്പം ഞാൻ വരുന്നു. അപ്പം ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ കൂടിയിട്ട് നമ്മളൊരു കേക്ക് മുറിക്കുന്നു, പോകുന്നു. ആ ഒരു വൈബിലാ വന്നേ. ഏതാ എന്തോ ഇത് വലിയ തിരക്കാരൊക്കെ ആയിരുന്നു. വലിയൊരു പിന്നെ വന്നിട്ട് ഇതിന്റെ ഫ്രണ്ടില് അതെ ഞാൻ വരുന്ന സമയത്തെ അത്ര ആളുണ്ടായിരുന്നില്ല രാവിലെ, വളരെ കുറച്ച്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ ഇത്രയൊക്കെ ആൾക്കാരുണ്ടാ വരുള്ളൂ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഇപ്പൊ ഇവിടെ ഇങ്ങനെ മൈക്ക് പിടിച്ച് സംസാരിക്കേണ്ടി വരുന്നൊന്നും ഞാൻ വിചാരിച്ചൊന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ, എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഫാമിലിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ പുള്ളിയുടെ പടം 10-ാം തീയതി ഇറങ്ങും.
എല്ലാവരും പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട കാര്യം ഉണ്ടാവില്ല, എല്ലാവരും അവിടെ വന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.
Okay, thank you Saba. നമുക്ക് സൈനുദ്ദീൻഖാൻ ഓർമ്മയുണ്ട്, ജിനിൽ നിങ്ങൾക്ക് അതിനെക്കാട്ടിലും കൂടുതൽ അറിയാം. പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ആദ്യം തന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സിനോടാണ്. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കോളേജിൽ പോയിട്ട് ഒരു അബദ്ധം പറ്റിയതാണ്, അത് വൈറലായി. എന്താണെന്നറിയാലോ, നമ്മുടെ ബിഗ് ബോസിലെ അനീഷിനെ കാണിച്ചത്. അതിപ്പോൾ ലാലേട്ടൻ വരെ കണ്ടു എന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞു. കഴിഞ്ഞ ദിവസം ആസിഫലിയും അതിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ആദ്യം തന്നെ നിങ്ങളോടാണ് നന്ദി പറയാനുള്ളത്. നന്ദി വാക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തുള്ളത് ഈ viibee Cafe, വൈബി എന്നല്ലേ? നമ്മൾ വൈബി എന്ന് പറയുന്നത്. ആ, ഇനി വേറെ പുതിയ സിനിമ. അങ്ങനെ ഈ കഫേയിലൊക്കെ മുമ്പ് നമ്മുടെ ചില്ലിയ വന്നിട്ടുണ്ട്. ഇപ്പൊ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണോ അതോ നമ്മുടെ പ്രൊണൗൺസിയേഷൻ മിസ്റ്റേക്ക് ആണോ? അതായിരിക്കും. സാരമില്ല, ചെയ്തു പറ്റും. അപ്പൊ ഇവിടെയൊക്കെ വന്ന് ചില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും 7 ഇയേഴ്സിലോട്ട് എത്തിയിരിക്കുകയാണ്. 7 is heaven എന്ന് പറയുന്ന പോലെ ഇനി തൊട്ട് ഇതൊരു സ്വർഗമായി മാറട്ടെ. എല്ലാവർക്കും സ്വർഗത്തിലെ കട്ടൗട്ടുകളായിട്ട് ഇവിടെ വന്നിരിക്കാം. അതുപോലെ തന്നെ ഒക്ടോബർ 10-ാം തീയതി നമ്മുടെ സിനിമ റിലീസാവാണ്. അപ്പൊ വലിയൊരു വിജയത്തിന് സാക്ഷ്യം കുറിച്ചു എന്ന് അഭിമാനത്തോടെ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റും എന്നുള്ള സിനിമ തന്നെയായിരിക്കും നെല്ലിക്കാമ്പൊയിൽ നൈറ്റ് റൈഡേഴ്സ് എന്നുള്ള cinema. Thank you so much.
ഞങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കര അഭിമാന പുരസ്സരം ഞങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഹീറോ ഉണ്ട്. RDXലെ പോൾസൺ, നൈറ്റ് റൈഡേഴ്സിലെ വെടിക്കാരൻ, അങ്ങനെ വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ ഞങ്ങളുടെ സിനിമയിലെ നായകനായിട്ട് അദ്ദേഹം വരുന്നതായിരിക്കും. പുള്ളിയുടെ ഡേറ്റ് ഉണ്ടെങ്കിൽ സാർ ഒരു ഡേറ്റ് ഒക്കെ തരികയാണെങ്കിൽ നമുക്കൊരു സിനിമ നോക്കാം.
ഇതിപ്പോ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ, അല്ലാതെ ഒരു സബ്ജക്റ്റുമായിട്ട് ചെല്ലുമ്പോ ഇതൊന്നുമില്ല. എനിവേ, എനിക്കിത് ഭയങ്കര പേഴ്സണൽ സ്പേസ് ആണ്. ഞാൻ എന്താ പറയുന്നത്, സിനിമ ആഗ്രഹിച്ച് നട ഇവിടെ സ്പെൻഡ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് എക്സൈറ്റ്മെന്റ് ഇതൊരു ഏഴാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ആ ജേർണിയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്ന രീതിയിൽ, ഒരു ഹോമിലെ ഒരു മെമ്പർ എന്ന രീതിയിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്, ഭയങ്കര ഹാപ്പിയാണ്. Then ഇവിടുന്ന് വരുന്ന ആദ്യത്തെ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റി. വളരെ ചെറിയൊരു വേഷമാണ്, ബട്ട് സ്റ്റിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു സ്പേസ് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഞങ്ങൾ എല്ലാവരും ട്രസ്റ്റ് ചെയ്തേക്കുന്ന, അതായത് സജിൻ, നമ്മുടെ ഈ ആക്ടേഴ്സ് എല്ലാവരും ട്രസ്റ്റ് ചെയ്തേക്കുന്ന നൗഫൽ ബ്രോയുടെ ഫസ്റ്റ് ഫിലിം എന്ന രീതിയിൽ ഉറപ്പായിട്ടും വരവറിയിക്കുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി ഒക്ടോബർ 10-ന് കാണുക. എന്താ പറയുന്നത്, നമ്മുടെ 7th ആനിവേഴ്സറിക്ക്, I mean happy birthday YB.
അപ്പോ ഇതൊക്കെ നടക്കുന്നത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ടാണ്, ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയത് കൊണ്ടാണ്. ഞങ്ങളുടെയൊക്കെ വലിയേട്ടനായ വിമലേട്ടൻ ബി വരൂ. Okay, so from the bottom of our heart, we thank you both to make this happen 7 years ago and letting it go far away. ഇത് കുടുംബം ഒരുപാട് ഇനിയും വലുതാവട്ടെ. അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താണ് ഈ സിനിമയെ കുറിച്ച് പറയാനുള്ളത്?
ഇല്ല, എല്ലാവരും ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ വന്നതിന് എല്ലാവർക്കും thank you. ഞാൻ അധികം സംസാരിക്കാറില്ല. ബാക്കി സിനിമ എല്ലാവരും ടെൻത്തിന് പോയി കാണുക. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും thank you.
ഇടയ്ക്ക് കഫേയിലോട്ടും വരിക.
അത് ഞാൻ പറയുള്ളൂ. Hi, thank you. 7 years ഈ പറഞ്ഞ പോലെ ശ്രീലക്ഷ്മി പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ഹാർഡ് വർക്കിനേക്കാളും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് ഈ 7 ഇയേഴ്സ് എത്താൻ പറ്റിയത്. കാരണം ഫാമിലി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതുപോലെ എല്ലാവരും ഇതിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് 7 ഇയേഴ്സ് എത്തിയിരിക്കുന്നത്. അപ്പം thanks to everybody for that. And ഈ പറഞ്ഞ പോലെ നമ്മുടെ പടം 10-ാം തീയതി റിലീസാണ്, എല്ലാവരും പോയി കാണണം. Thank you.
അപ്പൊ ഇത് പിരിച്ചുവിടാണ്. 10-ാം തീയതി തിയേറ്ററിൽ കാണാം. ഓക്കെ.
Thank you.
Dancer.